ആയ റഹ്മത്തുള്ളാഹി അലൈഹി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അവരുടെ പരമ്പരയിൽപ്പെട്ട സയ്യിദ് ഉനൈസ് തങ്ങൾ, അത് വല്ലാത്ത ജീ ഈ കേരളത്തിൽ തന്നെ അത്ഭുതകരമായ ചരിത്രത്തിൻ്റെ താളുകൾ രേഖപ്പെടുത്തിയ റസൂലുള്ളാഹി തങ്ങളുടെ ലോകത്ത് പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ സംബന്ധിച്ച് മനസ്സിലാക്കി കൊടു മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി മഹാനവറുകൾ ചെയ്ത ഒരുപാട് ദൗത്യങ്ങളുടെ ചെയ്തു വച്ചിരിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പോൾ ഒരു അഞ്ച് വാള്യം മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങളെ സംബന്ധിച്ച് അസ്റഫുൽ ഖൽഖ് മുത്ത റസൂലുള്ളാഹി പഠനാഗ്രഹമായ ലോകത്ത് ലോകരാഷ്ട്രങ്ങൾ, ലോകത്തലവന്മാർ, രാജാക്കന്മാർ, അതുപോലെ ശാസ്ത്രജ്ഞന്മാർ എല്ലാവരും അസ്റഫുൽ ഖൽഖ് മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ എന്ന് വിശ്വസിച്ചു. ആരോഗ്യം, ആയുസ്, നിലവാരം, സമ്പത്ത്, എന്തൊക്കെയാണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടോ അതൊക്കെ സമഗ്രമായൊരു പഠനമാണ് വെക്കുന്നത്, ആ പഠി പഠിപ്പിക്കുന്നത്. അതിനഞ്ച് വാള്യം, ആദ്യത്തെ വാള്യമാണ് ഇൻഷാ അള്ളാഹ് സയ്യിദ് ഉനൈസ് തങ്ങൾ എല്ലാം വിശദീകരിച്ച് പറയും. സയ്യിദ് നീ സയ്യിദ് സീതി കോയ തങ്ങൾ ബുഖാരി തങ്ങൾ പറയും.
Pavan gold, Tirur.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുത്തെ ദർശനം, ചരിത്ര പഠനം അഭിവന്ദ്യരായ സയ്യിദ് ഉനൈസ് തങ്ങൾ സമഗ്രമായി ഇവിടെ അതിൻ്റെ ആവിഷ്കാരം, അതിൻ്റെ സമ്പൂർണമായ ഒരു പദ്ധതി ഈ വരുന്ന പത്താം തീയതി നടക്കാൻ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട അവിടുത്തെ പേരക്കുട്ടിയുടെ ഒരു ചരിത്രം, അവിടുത്തെ വല്യപ്പയുടെ പിതാമഹൻ്റെ ഒരു ചരിത്രം എഴുതുക എന്നത് വലിയ ആധികാരിക, വലിയ ഒരു സ്വീകാര്യതയുള്ള ഒരു ചരിത്ര പഠനമാണ്. ഈ കാലഘട്ടത്തിൽ ചരിത്ര പഠനങ്ങൾക്ക് വളരെ പിന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ്. ചരിത്രങ്ങളെയും ചരിത്ര പഠനങ്ങളെയും വിസ്മരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുത്തുനബിയുടെ സമ്പൂർണമായ ഒരു ചരിത്ര ആവിഷ്കാരത്തിലേക്ക് പ്രവേശിക്കുക എന്ന് തന്നെ വലിയ അഭിമാനമുള്ള, എല്ലാവരും അംഗീകരിക്കേണ്ട ഒരു വിഷയമാണ്. വിശുദ്ധ ഇസ്ലാം സമ്പൂർണമായി സമൂഹത്തിൻ്റെ മുന്നിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അത് ഉൾക്കൊള്ളാനും അവരുടെ ഇഹത്തിലെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സമഗ്രമായ ഒരു ജീവിത പദ്ധതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഇടക്കിടക്ക് സിർട്ടാവ് പറയുന്നത് വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം. കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ ഓരോരുത്തരെയും പേരെടുത്ത് അവരെ ചരിത്രം ഓർമ്മിപ്പിക്കാൻ അല്ലെങ്കിൽ ചരിത്രം ഓർക്കാൻ വേണ്ടി നമ്മോട് പ്രത്യേകം സിർട്ടാവ് ഉപദേശിക്കുന്നുണ്ട്. അതിലേറ്റവും നല്ല ചരിത്രം എന്ന് പറയുന്നത് അഹ്സനുൽ ഖസസ് മഹാനായ സയ്യിദ്ന യൂസുഫ് അലൈഹിസ്സലാം. അപ്പോൾ ആ ചരിത്രങ്ങളൊക്കെ ഈ സമൂഹത്തോട് സിർട്ടാവ് തന്നെ പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൽ അതുകൊണ്ട് സമൂല്യമായ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ്. ആ മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് ചരിത്ര പഠനങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ, ചരിത്ര ആവിഷ്കാരങ്ങൾ, ചരിത്ര പദ്ധതികളൊക്കെ ഇവിടെ പിറവിയെടുക്കുന്നത്. ആ ചരിത്രങ്ങളിൽ ഏറ്റവും സമഗ്രമായ ഈ കാലഘട്ടത്തിലെ സമൂഹത്തിന് നാനാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു ചരിത്ര പഠനമാണ്, ചരിത്ര ഗ്രന്ഥമാണ് മുത്തുനബിയുടെ അതുല്യമായ ജീവിത ദർശനമെന്ന ഈ ചരിത്ര പുസ്തകം. അത് വലിയ പഠനങ്ങളാണ് സയ്യിദ് ഉനൈസ് അതിൻ്റെ പിന്നിൽ ഒരാൾ ഒരുപാട് വർഷങ്ങളും സമയങ്ങളും അധ്വാനങ്ങളുമൊക്കെ എടുത്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് എത്ര വാല്യമെന്ന് പറയാൻ തന്നെ കഴിയാത്ത രീതിയിൽ വിപുലമായ ചരിത്ര ഗ്രന്ഥമാണ്. എല്ലാവരും അത് വായിക്കണം.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
I H R O പബ്ലിക്കേഷൻ്റെ പ്രഥമ ഗ്രന്ഥം മുഹമ്മദ് നബി അതുല്യ ജ്യോതിസ് എന്ന പേരിൽ സയ്യിദ് ഉനൈസ് തങ്ങൾ മേൽമുറിയുടെ ബൃഹത്തായ ഗ്രന്ഥം പത്താം തീയതി ഞായറാഴ്ച പ്രകാശനം ചെയ്യപ്പെടുകയാണ്. മാനുഷിക മൂല്യങ്ങളുടെ പരിരക്ഷ പ്രവാചകാധ്യാപനങ്ങളുടെ ഏറ്റവും പ്രധാന ഭാഗമാണ്. ഈ യാഥാർത്ഥ്യം ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം സമഗ്രമായി പഠിക്കുകയും അത് നൂറുകണക്കിന് വാള്യങ്ങളിലായി ആയിരക്കണക്കിന് പേജുകളിൽ പൊതുജന സമക്ഷം സമർപ്പിക്കപ്പെടുക എന്ന സതുദ്ദേശത്തോടു കൂടി ബഹുഭാഷാ പണ്ഡിതൻ കൂടിയായ സയ്യിദ് ഉനൈസ് മേൽമുറി തൻ്റെ ജീവിതം മുഴുവനും ഈ മഹാദൗത്യത്തിന് വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർത്തും വ്യത്യസ്തമായ ഒരു ചരിത്ര പഠന ഗ്രന്ഥമായി മാറും ഈ സംരംഭം എന്നതിൽ തർക്കമില്ല. എല്ലാവരുടെയും അവാച്യമായ സഹകരണങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പ്രകാശന സംഗമത്തിലേക്ക് സർവരെയും സാദരം ക്ഷണിക്കുകയാണ്.
ഈ പത്താം തീയതി മുഹമ്മദ് നബി സമ്പൂർണ്ണ ചരിത്രം ഉനൈസ് തങ്ങൾ എഴുതിയ ഈ ഗ്രന്ഥം പ്രകാശനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വലിയ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ്. കാരണം റബീഉൽ അവ്വൽ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ രൂപരേഖ ഞാൻ മുമ്പ് കണ്ടിരുന്നു. മറ്റുള്ള നബി ചരിത്രത്തിന് വ്യത്യാസം ഞാൻ കണ്ടത്, ഒരു ചരിത്രം പറയുമ്പോൾ അതിൻ്റെ നെക്കലുകൾ, അതിൻ്റെ തെളിവുകൾ ഏതെല്ലാം ഗ്രന്ഥത്തിൽ ഈ ചരിത്രം പറഞ്ഞിട്ടുണ്ട്, ആധികാരികമായി ആ ഗ്രന്ഥത്തിൻ്റെ പേജ് നമ്പറടക്കം എഴുതിയ ഒരു മഹത്തായ ഗ്രന്ഥമാണ് മുഹമ്മദ് നബി എന്ന ഗ്രന്ഥം. അതുകൊണ്ട് എല്ലാവരും വായിക്കണം, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് പ്രഭാഷകന്മാർക്ക് വരെ വലിയ ഉപകാരപ്പെടുന്ന ഒരു ഗ്രന്ഥമായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിനാകെ അനുഗ്രഹമായി നിയോഗിച്ച മുഹമ്മദ് നബിയുടെ ചരിത്രം സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും വായിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. വലിയ സന്തോഷ
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.